നാലര ലക്ഷം രൂപ വില വരുന്ന ഡയമണ്ട് ആഭരണം മഹർ പ്രകാരം താങ്കൾക്ക് ഹലാലായ ഭാര്യയാക്കി ഇണയാക്കി പൊരുത്തപ്പെട്ട് തന്നിരിക്കുന്നു.
നമ്മളുടെ ഭാഗത്തു നിന്നുള്ളൊരു മിസ്റ്റേക്ക് എന്താ വെച്ചാൽ, നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ട് ആ മീഡിയക്കാരെ നമ്മൾ അവിടെ നിന്ന് പ്രൊഹിബിറ്റ് ചെയ്തില്ല.
മീഡിയക്കാർ മീഡിയക്കാർ ഒഴിവാക്കണ.
അവർ.
അപ്പൊ നമ്മുടെ അൺബോക്സിംഗ് ഡൂഡിന്റെ കല്യാണവും അതുമായി ബന്ധപ്പെട്ടുള്ള ചില കോലാഹലങ്ങളും ഒക്കെയാണല്ലോ ഇപ്പൊ പലയിടത്തുള്ള ചർച്ചാ വിഷയം. ഇപ്പൊ ഈ unboxing dude ആരാണ് എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഒരു ലൈഫ് സ്റ്റൈൽ വ്ളോഗറാണ്. പുള്ളിക്കാരന്റെ കല്യാണമായിരുന്നു കഴിഞ്ഞ ആഴ്ച. എന്തായാലും പുള്ളിക്കാരന്റെ കല്യാണവുമായി ബന്ധപ്പെട്ടുള്ള നിക്കാഹ് വീഡിയോ ഭയങ്കരമായിട്ട് വൈറലാവുകയും ഒരുപാട് ട്രോൾ ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ? എന്തായാലും നമുക്ക് ഒന്നും കൂടി ഒന്ന് കണ്ടോക്കാം.
നാലര ലക്ഷം രൂപ വില വരുന്ന ഡയമണ്ട് ആഭരണം മഹർ പ്രകാരം താങ്കൾക്ക് ഹലാലായ ഭാര്യയാക്കി ഇണയാക്കി പൊരുത്തപ്പെട്ട് തന്നിരിക്കുന്നു. മേൽ പറയപ്പെട്ട മഹർ പ്രകാരം എനിക്ക് താങ്കളുടെ മകളെ വിവാഹം ചെയ്ത് ഇണയാക്കി പൊരുത്തപ്പെട്ട് തന്നതിനെ ഞാൻ സ്വീകരിച്ചു പൊരുത്തപ്പെട്ടു.
ഓക്കെ, ഉറപ്പിച്ചിരിക്കുന്നു. പല ടൈപ്പ് നിക്കാഹുകൾ ഞാൻ കണ്ടിട്ടുണ്ട്, കൂടിയിട്ടുണ്ട്. പക്ഷെ മെഹറിന്റെ വില വിളിച്ചു പറഞ്ഞിട്ടുള്ള നിക്കാഹ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ഇവിടെ അൺബോക്സിംഗ് dude വൈറലായെന്നുള്ളത് ഈ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. എന്തായാലും പല ട്രോൾ ചാനലുകൾ ഇതിനോടകം ഈ വീഡിയോ ഏറ്റെടുത്ത് കഴിഞ്ഞു അല്ലേ? പലയിടത്തും ഈ വീഡിയോ വെച്ച് അൺബോക്സിംഗ് ഡൂഡിനെ നിർത്തി പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പലരും സംഭവം എന്താണ് ഏതാണെന്ന് അറിയാതെയും അവനെ ട്രോളുന്നുണ്ട് കേട്ടോ. ഇതൊരു സ്ത്രീധനം പോലുള്ള ഏർപ്പാടല്ലേ, ഇതെന്താ കച്ചവടം ഉറപ്പിക്കലോ എന്നൊക്കെയുള്ള രീതിയിൽ പലരും അവനെ ട്രോളുന്നുണ്ട്. ആക്ച്വലി ഇത് സ്ത്രീധനം പോലുള്ള ഒരു ഏർപ്പാടൊന്നല്ല, അറിയാത്തത് കൊണ്ട് അങ്ങനെ പറയുന്നതാണ് പലരും. ഇത് മുസ്ലിം വിവാഹങ്ങളുടെ ഒരു രീതിയാണ്. അതായത് മുസ്ലിം ട്രഡീഷൻ അനുസരിച്ച് ഒരു ചെക്കൻ ഒരു പെണ്ണിനെ കെട്ടുന്നുണ്ട് എങ്കിൽ ചെക്കൻ അവന്റെ കഴിവിനനുസരിച്ച് എന്തെങ്കിലും അവൾക്ക് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കണം. ആ കൊടുക്കുന്ന ഗിഫ്റ്റിന്റെ പേരാണ് മെഹർ എന്ന് പറയുന്നത്. അതായത് ആ ചെക്കൻ അവളെ പോറ്റാനുള്ള പ്രാപ്തി ഉണ്ടെന്ന് അതിലൂടെ അറിയിക്കാണ് അവൻ ചെയ്യുന്നത്. അതാണ് ഇവിടെ അനൗൺസ് ചെയ്ത് കേട്ടത്, നാല് ലക്ഷം രൂപയുടെ ഡയമണ്ട് മെഹറായി കൊടുക്കുന്നു എന്നുള്ളത്. ഇവിടെ മെഹറായിട്ട് ചെക്കൻ എന്തും കൊടുക്കാൻ കേട്ടോ, ഒരു ആഭരണം കൊടുത്തോളണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇനിയിപ്പോ ഒരു കാരക്കന്റെ കഷ്ണമാണെങ്കിൽ അതും കൊടുക്കാം. പക്ഷെ ആ പെണ്ണ് അത് സ്വീകരിക്കാൻ തയ്യാറാകണമെന്ന് മാത്രം. അങ്ങനെ അവൻ കൊടുക്കുന്ന സാധനം ആ പെണ്ണ് സ്വീകരിക്കാൻ തയ്യാറാവുമ്പോൾ പെണ്ണിന്റെ ഉപ്പയും ചെക്കനും തമ്മിൽ ഒരു കരാറിൽ ഏർപ്പെടും, ഒരു വിവാഹ കരാർ. അതായത് നീ തന്ന മെഹർ ഞങ്ങൾ സ്വീകരിച്ചു, നിന്നെ ഞങ്ങൾക്ക് കെട്ടിച്ചു തരാമെന്ന് പെണ്ണിന്റെ ഉപ്പ പറയും, പെണ്ണിനെ ഞാൻ സ്വീകരിച്ചെന്ന് ചെക്കനും പറയും. ഈ കരാർ ഉറപ്പിക്കുന്ന പരിപാടിയാണ് നിക്കാഹ് എന്ന് പറയുന്നത്. നമ്മൾ ക്രിസ്ത്യൻസിന്റെ വിവാഹത്തിലൊക്കെ ചെക്കനും പെണ്ണും കൂടി പള്ളിയിൽ പോയിട്ട് ഇവനെ കെട്ടാൻ നിനക്ക് സമ്മതമാണെന്ന് പെണ്ണിനോട് ചോദിക്കുമല്ലോ, ചെക്കനോടും തിരിച്ചും ചോദിക്കുമല്ലോ. ആ അതിന്റെ മറ്റൊരു വേർഷൻ. അപ്പൊ ആ ചടങ്ങ് നടക്കുന്നതിന്റെ വീഡിയോ ആണ് നിങ്ങളിപ്പോ കണ്ടത്. ചുരുക്കി പറഞ്ഞാണ് ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ നിക്കാഹ് എന്താണ് മെഹർ എന്താണെന്നുള്ളത് പലർക്കും അറിയില്ല. അതറിയാതാണ് പലരും ആ ചെക്കനെ ട്രോളിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പണ്ട് കാലങ്ങളിലൊക്കെ ഈ നിക്കാഹ് നടന്നിരുന്നത് പള്ളികളിൽ വെച്ചായിരുന്നു. കല്യാണം വേറെ തന്നെ ആയിട്ടായിരുന്നു നടത്തിയിരുന്നത്. പക്ഷെ ഇന്ന് ആ രീതികളൊക്കെ മാറി. കല്യാണവും നിക്കാഹും ഒക്കെ ഒരുമിച്ച് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുന്ന രീതിയിലേക്ക് മാറി. പക്ഷെ എവിടെ വെച്ച് നിക്കാഹ് നടത്തിയാലും ഈ മെഹർ കൊടുക്കുന്നത് അനൗൺസ് ചെയ്യുന്ന വീഡിയോ ഒന്നും ആരും പുറത്തു വിടാറില്ല. കാരണം അത് ആ ചെക്കനെ ജഡ്ജ് ചെയ്യുന്ന പോലെ ആവല്ലോ. ഞാൻ ആദ്യമായിട്ടാണ് മെഹർ കൊടുക്കുന്ന അനൗൺസ് ചെയ്യുന്ന വീഡിയോ ഒക്കെ ആയിട്ട് കാണുന്നത്. എന്തായാലും കോമഡി ആയിക്കുന്ന സംഭവം. പിന്നെ ഇത് unboxing dude ആയിട്ട് പുറത്തു വിട്ട വീഡിയോ അല്ല, അവിടേക്ക് വന്ന ഒരു നീലക്കൂൽ എന്റർടൈൻമെന്റ് എന്ന് പറയുന്ന ഒരു ഓൺലൈൻ മീഡിയ പുറത്തു വിട്ട വീഡിയോ ആണ്. എന്തായാലും ആ ഓൺലൈൻ മീഡിയ കാരണം ചെക്കന് ഭയങ്കര വിനയായി മാറി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്തായാലും വല്ലാണ്ട് അങ്ങ് ട്രോളുകൾ ഏറ്റുവാങ്ങേണ്ടി വന്നതോടെ അൺബോക്സിംഗ് ഡ്യൂഡും അവന്റെ ഭാര്യയും കൂടി ഇതിന്റെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
എക്സൈറ്റഡ്. അപ്പം ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക്, ആദ്യത്തെ കോൺട്രവേഴ്സി കേസ്. എൻ്റെ പൊന്നെ, ഇൻസ്റ്റഗ്രാമും യൂട്യൂബിലൊക്കെ എന്താണ് അൽഫി, എന്താണ് സംഭവിക്കുന്നത്? ഏ
ആ, അത് ആക്ച്വലി അത് നമ്മളിട്ടത് കൊണ്ടല്ലല്ലോ, അത് മറ്റേ സാധനം, മറ്റേ ദൃശ്യം, എനിക്ക് പറയാനുള്ള ഡയലോഗ് മറ്റേ ദ- ദൃശ്യം മൂവിയിലത്തെ സാധനമില്ലേ, ക്ഷണിക്കപ്പെടാ
നമ്മളല്ല ഇട്ടത്, വേറെ ആരൊക്കെ ഇട്ടതിലാണ്. സോ ഫസ്റ്റ് തിങ് നമുക്ക് നോക്കാം. ഏത് ക്ഷണിക്കപ്പെടാത്ത ഒരുപാട് അതിഥികൾ വന്ന് ഞങ്ങളുടെ നിക്കാഹ് അടിച്ചു മാറ്റി ഗൈസ്,
അടിച്ചു മാറ്റിയല്ല, കോളാക്കി കളഞ്ഞു, ഭയങ്കരമായിട്ട് അലമ്പാക്കി കളഞ്ഞു.
കോളാക്കി കളഞ്ഞു.
എനിക്ക് അതിൽ ഭയങ്കര പ്രതിഷേധമുണ്ട്.
അങ്ങനെ അത് ഇവൾക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ നമ്മളുടെ രീതി മൊത്തം അടിച്ചു പൊളിച്ച്. പക്ഷെ ഔട്ട് വരുന്ന സാധനങ്ങൾ ഒരുപാട്
അതല്ല, നമ്മൾ ആ നിക്കാഹിൻ്റെ ഇത് ലൈക്ക് ഇവന്റ് നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് ഓർഗനൈസ് ചെയ്തത്.
കുറച്ചധികം കഷ്ടപ്പെട്ടിട്ടാണ്
ലൈക്ക് സ്റ്റേജിൻ്റെ കാര്യങ്ങൾ മൊത്തം ഞാനായിരുന്നു ഓർഗ- ഞാനോ
എല്ലാം ഇവളെ, എല്ലാ നിക്കാഹിൻ്റെ മൊത്തം ഇവരുടെ ടീമാണ്. അപ്പൊ എല്ലാം ഇവളെന്നാണ് കറക്റ്റ് ഇവളെ ഫാമിലി നോക്കി എല്ലാം ചെയ്തത്.
ആ ആ
ആദ്യത്തെ കോൺട്രവേഴ്സി, നിക്കാഹിന് മഹർ കൊടുത്തത് വിളിച്ചു പറഞ്ഞു എന്നൊരു രീതിയിലുള്ള സാധനമായിരുന്നു അല്ലേ? അതിൻ്റെ ഒരു സത്യാവസ്ഥ നിങ്ങളോട് പറഞ്ഞുതരാം. എല്ലാവരും നിക്കാഹിന് മഹർ കൊടുക്കുക, ഒന്ന് എന്താ പറയുക, ഡയമണ്ട് എന്താ പറയുക, ഇതാ കൊടുക്കുന്നത് സ്വർണം. സ്വർണം കൊടുക്കുമ്പം നമ്മളെ നാട്ടിലത്തെ ഒരു പതിവ് എന്താന്ന് വെച്ചാൽ അത് അവർ പറയും ഇത്ര എന്താ പറയുക, ഇത്ര പവൻ, പവൻ്റെ കണക്കെല്ലാവരും സ്വർണം വാങ്ങുമ്പോൾ പറയും.
പവൻ
പക്ഷെ എൻ്റെ കേസിൽ അങ്ങനെ വിളിച്ച് പറയും കേട്ടോ, ചിലർ വിളിച്ച് പറയും, ചിലർ മൈക്കിൽ പറയില്ല. അതൊക്കെ ഓരോ മഹലിലുള്ള മെൻഷൻ ചെയ്യും.
ആ മെൻഷൻ ചെയ്യും, അത് മൈക്കിലോ അല്ലാതെ അത് ഓരോ ചെയ്യുന്നവരുടെ.
ആ മനസ്സിലായില്ലേ? അത് അപ്പം എന്താണോ അവിടുത്തെ സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ് പറയുന്നത്. നമ്മളിത് വീഡിയോയിൽ വന്നുകൊണ്ട് മാത്രം ആൾക്കാർ എന്തോ ഒരു സംഭവമായിട്ട് തോന്നുന്നു. പക്ഷെ സത്യം പറയല്ലേ, എനിക്കറിയില്ലായിരുന്നു ഇങ്ങനെ വിളിച്ച് പറയും എന്നുള്ളൊരു കാര്യം.
അല്ല, ഇപ്പൊ ഇവൻ പവൻ പറഞ്ഞാലും ഇപ്പൊ പവന്റെ റേറ്റ് വെച്ച് നമുക്ക് ഇത്ര ആവും നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ.
ആ റേറ്റ് വെച്ച് അത് കാൽക്കുലേറ്റ്. പക്ഷെ നമ്മളെ ഭാഗത്തുനിന്ന് വന്നൊരു കോമഡി നമ്മൾ ഡയമണ്ടാണ് ഇവൾക്ക് മഹറായി കൊടുത്തത്. അപ്പൊ ഉസ്താദ് കണ്ടപ്പോൾ ഉസ്താദ്, ഓ my ഉസ്താദ്, ഞങ്ങൾ ആദ്യമായിട്ടാണ് ഡയമണ്ട് മഹർ കൊടുക്കണ കണ്ടത്, അതുകൊണ്ട് ഇത് എങ്ങനെ പറയണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ വന്ന്. അപ്പൊ ഉസ്താദ് നിങ്ങൾ ചോദിച്ചു ക്യാരറ്റ് എത്ര? അപ്പൊ പറഞ്ഞു എന്ത് ക്യാരറ്റ്?
ഇല്ല, നമ്മളിതുപോലെ ലൈക്ക് ഇത് നമ്മൾ ഉണ്ടാക്കിപ്പിച്ചതാണ്, ഇങ്ങനത്തെ ഒരു മോതിരം എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിച്ചു.
അതെ, അങ്ങനെ ഉണ്ടാവിച്ചാണ്.
പിന്നെ അതേപോലെ ഒരു ചെയിൻ കണ്ട് ഇഷ്ടപ്പെട്ടു, നമ്മൾ കൂടുതൽ ഡീറ്റെയിൽ നോക്കിയില്ല.
കൂടുതൽ ഡയമണ്ടിനെ കുറിച്ച് ഞങ്ങൾ കൂടുതൽ അറിയില്ല, ഞങ്ങളത് യൂസ് ചെയ്ത് വരുന്നുള്ളൂ. അപ്പൊ നമുക്കത് അറിയില്ല. കണ്ട് ഇഷ്ടപ്പെട്ട് സാധനങ്ങൾ വാങ്ങി മഹർ കൊടുത്ത്. അപ്പൊ അങ്ങനെയാണ് ചോദിച്ചത് എത്ര രൂപന്റെ മഹറാണെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു ഇത്ര രൂപന്റെ മഹറാന്ന് പറഞ്ഞപ്പോൾ എന്നാ എന്താ പറയുക മൊയ്ലാര് പറഞ്ഞാൽ പിന്നെ അതങ്ങ് പറയാന്ന്. അങ്ങനെയാണ്. പക്ഷെ ആ മൈക്ക് അവിടുന്ന് വന്ന് നിൽക്കുകയല്ല. കാരണം സമയം മൈക്ക് ഉണ്ടായപ്പോൾ ഉസ്താദ് മൈക്ക് എടുത്ത് പറഞ്ഞു. അപ്പോൾ ആ ഉസ്താക്ക് ഒരുപാട് ഊക്കും കാര്യങ്ങളൊക്കെ ഓൺലൈനിൽ കിട്ടുന്നുണ്ട്. ആ ഉസ്താദ് ഒരു കാര്യം അറിയില്ലല്ലേ, പാവാണ് മൂപ്പർ, അറിയാണ്ട് പറഞ്ഞു പോയതാണ്. ഇങ്ങനെ സോഷ്യൽ മീഡിയ ഉള്ള കാര്യം അങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയില്ല,
ആ അതെന്താ
ഓക്കെ, അതാണ് ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിന് പുറത്ത് സംഭവിച്ചു പോയ കാര്യങ്ങളാണ്. ഇവർക്ക് നിക്കാഹിന്റെ വാചകങ്ങൾ ചൊല്ലിക്കൊടുക്കുന്ന ഉസ്താദ് മൈക്കെടുത്ത് മഹറിന്റെ കണക്ക് അനൗൺസ് ചെയ്യുമെന്ന് ഇവരും വിചാരിച്ചില്ല. ഇങ്ങനെ അനൗൺസ് ചെയ്ത സാധനം സോഷ്യൽ മീഡിയയിൽ വരുമെന്ന് ഉസ്താദും വിചാരിച്ചില്ല. ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിന് പുറത്ത് സംഭവിച്ചു പോയ കാര്യങ്ങളാണ്. പിന്നെ ഇടയ്ക്കെന്തോ ഇവിടെ അൺബോക്സിനോട് പറഞ്ഞല്ലോ, ഇപ്പൊ ഡയമണ്ടിന്റെ പകരം സ്വർണ്ണാഭരണം കൊടുക്കുകയാണെങ്കിലും പലയിടത്തും പവന്റെ കണക്കൊക്കെ വിളിച്ചു പറയുന്നുള്ളത്. എന്റെ നാട്ടിലൊന്നും അങ്ങനെ വിളിച്ചു പറയാറില്ല. സ്വർണ്ണാഭരണം മഹറായി കൊടുക്കുന്നെന്ന് മാത്രമേ പറയാറുള്ളൂ. അങ്ങനെ ഒരു അനൗൺസ്മെന്റ് നടത്തും, അതിനപ്പുറത്തേക്ക് ഇത്ര പവൻ കൊടുത്തു എന്നൊന്നും പറയാറില്ല. കാരണം അത് ആ ചെക്കനെ പല രീതിയിലും ആളുകൾ ജഡ്ജ് ചെയ്യാൻ കാരണമാവും. പിന്നെ വേറെ വല്ല നാട്ടിലെ പവന്റെ കണക്ക് പറഞ്ഞ ഏർപ്പാടുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഓരോ നാട്ടിലും ഓരോ രീതികളാണല്ലോ. എന്തായാലും എന്റെ നാട്ടിലില്ല. എന്തായാലും ഇത് ഇത്രയും പ്രശ്നമാവാൻ കാരണം, ഇത്രയും കോലാഹലങ്ങൾ ഉണ്ടാവാൻ കാരണം, ആ ചെക്കൻ ഇത്രയും ട്രോളുകൾ ഏറ്റുവാങ്ങേണ്ടി വരാനുള്ള കാരണം മറ്റൊന്നുമല്ല, അതിന്റെ റിയൽ കാരണത്തിലേക്ക് ഇവർ വരുന്നുണ്ട്. നമ്മൾ എന്തായാലും അങ്ങോട്ട് കണ്ടോക്കാം.
ആ അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടെ ഭാഗത്തു നിന്നുള്ളൊരു മിസ്റ്റേക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ട് ആ മീഡിയക്കാരെ നമ്മൾ അവിടെ നിന്ന് പ്രൊഹിബിറ്റ് ചെയ്തില്ല.
അങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയില്ല. മീഡിയക്കാർ മീഡിയക്കാർ ഒഴിവാക്കണമായിരുന്നു
അവർ നമ്മൾ മാന്യമായിട്ടെന്തോ എൻ്റെ ബ്രദററ്റ് റസൽ കാക്കറ്റ് പറഞ്ഞെന്ന് തോന്നണു.
ഉം പറഞ്ഞു. പക്ഷെ ഒരു പറച്ചിലൊന്നും ഒരിക്കലും അവർ പോവില്ല.
ആ കാരണം അത് ലൈക്ക് ഒറ്റ എൻട്രൻസ് അല്ലല്ലോ, അത് സൈഡിൽ കൂടെ ഒക്കെ കയറാൻ പറ്റും.
അതെ അതെ, ഒരുപാട് എൻട്രൻസും കാര്യങ്ങളൊക്കെ ഉള്ളല്ലേ.
അവർ ലൈക്ക് തീരെ മാനേഴ്സ് ഇല്ലാന്നാണ് അവർ ചെയ്തതും. കാരണം ഞാൻ എൻ്റെ ഇത് പറയുകയാണെങ്കിൽ ഞാൻ കറക്റ്റ് ഒരു എൻട്രൻസ് വീഡിയോ ഒക്കെ എനിക്ക് വേണമെന്നുണ്ടായിരുന്നു. വീഡിയോ വന്നു കഴിഞ്ഞപ്പോൾ, അതായത് നിക്കാഹിൻ്റെ വീഡിയോ വന്നപ്പോൾ ഭയങ്കരമായിട്ട് ഞാൻ റിഗ്രറ്റ് ചെയ്തു. കാരണം അവരാണ് നമ്മുടെ കസിൻസ് ഒന്നുമല്ല, ഈ മീഡിയ ടീംസ്.
എൻട്രൻസിൽ മൊത്തം ആൾക്കാർ ഫോണും പിടിച്ച് നിൽക്കായിരുന്നു.
നിങ്ങൾ ആരാ വിളിച്ചത്? ഞങ്ങൾ നിങ്ങളെ വിളിച്ചിട്ടില്ല. എനിക്കത് അപ്പോൾ ചോദിക്കാനുള്ള ഒരു ഇതുണ്ടായിരുന്നില്ല. കാരണം ഇനി അപ്പോൾ അതെങ്ങാനും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇനി അവർ അത് ടയറിലാക്കണ്ടല്ലോ എന്ന് കരുതി.
ആ അത് സീനായിരുന്നു. വീഡിയോ ചെയ്യാൻ അങ്ങനെയാണ് ചെയ്തത്.
ലൈക്ക് എനിക്കിതിൽ ഏറ്റവും കൂടുതൽ ഞാൻ എപ്പോഴും ബ്ലെയിം ചെയ്യുന്നത് ഈ മീഡിയ ടീമിനെ തന്നെ. കാരണം അവർ തീരെ അൺഇൻവൈറ്റഡ് ആയിട്ട് വന്നു വന്നു എന്നുള്ളത് പോരാത്തതിന് നമ്മുടെ full even each and every bit പല ആംഗിളിൽ നിന്ന് എങ്ങനൊക്കെ എവിടെ നിന്നൊക്കെ ഇവന്മാർ വന്നേ, എന്താ ചെയ്യുക, നമുക്ക് ഒരു ഐഡിയ ഇല്ല.
മൊത്തം അലമ്പാക്കി.
ഞാൻ പറയും, കാരണം നമ്മൾ കുറേ പ്ലാൻ ചെയ്ത് നമ്മൾ അത്രയും ഓർഗനൈസ് ചെയ്തിട്ട് ചെയ്തൊരു വെഡിങ്, അതിനകത്ത് ഈ ഒരു പാർട്ട് നമ്മൾ ഉണ്ടാവുമെന്ന് കരുതിയില്ല. കാരണം ഇവൻ്റെ അവിടെ ഉണ്ടാവുമെന്ന് കരുതിയിട്ടുള്ളൂ.
ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല. എൻ്റെ റിസപ്ഷൻ ഉണ്ടാവുമെന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്തിരുന്നു, പ്രിപ്പയർഡ് ആയിരുന്നു.
കരുതി ഇവർ പ്രിപ്പയർഡ് ആയിരുന്നു. പക്ഷേ നമ്മുടെ അവിടെ ഇവർ വരുമെന്ന്, കാരണം നമ്മൾ ഇവരാരും ഇൻവൈറ്റ് ചെയ്തിട്ടില്ല.
അതെ,
ഇവൻ എൻ്റെ ഡ്രസ്സ് വരെ പലതവണ ചവിട്ടി ചവിട്ടി എൻ്റെ എൻ്റെ ഔട്ട്ഫിറ്റിലാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഞാൻ എൻ്റെ ഔട്ട്ഫിറ്റ് എത്ര നാൾ ഞാൻ പുറകെ നടന്ന് ചെയ്ത ഔട്ട്ഫിറ്റാണെന്നറിയോ? ആ ഔട്ട്ഫിറ്റിൻ്റെ താഴത്തെ പോർഷൻ ചവിട്ടി, ലൈക്ക് ലിറ്ററലി ചവിട്ടിയിട്ട് അതിൻ്റെ ചുറ്റുമുള്ള ബീഡ്സൊക്കെ പോയിക്കണു.
സാരല്ല സാരല്ല. ഇവള് മൂന്ന് മൂന്നര മാസം കഷ്ടപ്പെട്ട് ക്രിയേറ്റ് ചെയ്തെടുത്തൊരു സാധനമാണ്.
പക്ഷെ ആ ഔട്ട്ഫിറ്റ് ഞാൻ കുറേ നാൾ മുന്നേ വർഷങ്ങളായിട്ട് ഡ്രീം ചെയ്തിട്ടുള്ളൊരു കളറും ഔട്ട്ഫിറ്റൊക്കെയാണ്.
അപ്പൊ അത് ആൾക്കാർ വന്ന് ചവിട്ടുമ്പോൾ ആർക്കായാലും അത് ഇതാവും.
ആ ലൈക്ക് ചവിട്ടിൻ്റെ തല, ലൈക്ക് ഹെഡ് ഹെഡ് വെയിലൊക്കെ ചവിട്ടി എൻ്റെ എപ്പോഴോ ഏതോ ഒരു ടൈമിൽ എൻ്റെ മുടിയൊക്കെ വലിഞ്ഞ് എന്നെ കണ്ണീന്ന് പൊന്നീച്ച പറന്നു പോയിട്ടുണ്ട് രണ്ടു വട്ടം.
കാരണം എത്ര ഇരുപത് ഇരുപത്തിരണ്ട് കിലോ നട്ടല്ലേ, അത്ര വെയിറ്റുള്ള സാധനമല്ല, അത്ര വെയിറ്റുള്ള ഡ്രസ്സാണ് കേസ് ഇവർക്കൊക്കെ ഉണ്ടാവുക.
ആ
നമ്മളെ മാതിരിയല്ല, നമ്മളിതൊക്കെ കുറച്ച് പരിപാടികളല്ലേ.
ഓക്കെ, അതാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞ ഓൺലൈൻ മീഡിയക്കാർ പറ്റിച്ച പണികളാണ് ഇതെല്ലാം. ഇവരും ഇവരുടെ കുടുംബക്കാരെയും വെച്ച് മാത്രം നടത്തിയൊരു നിക്കാഹ് ഫംഗ്ഷന് വീഡിയോ എടുത്ത് പബ്ലിക് ആക്കിയത് ഈ ഓൺലൈൻ മീഡിയക്കാരാണ്. അതിന്റെ ഭാഗമായിട്ടുണ്ടായ പുകിലുകളാണ് ഇതെല്ലാം. അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി പല കല്യാണ വീടുകളിലും ഓൺലൈൻ മീഡിയക്കാരുടെ ഒരു വിലസലാണ് അല്ലേ? പല സ്ഥലത്തും ഇവർ ക്ഷണിക്കാതെ കയറി ചെന്ന് പല പ്രശ്നങ്ങളും ഉണ്ടാക്കിയത് നമ്മൾ കണ്ടതാണ്. ഈ ഇടയ്ക്ക് ശ്രീവിദ്യ മുല്ലച്ചേരി എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റിന്റെ കല്യാണം നമ്മളെല്ലാവരും കണ്ടതാണ്. അവിടെ ഓൺലൈൻ മീഡിയക്കാർ അൺഇൻവൈറ്റഡ് ആയി കയറി ചെന്നതും പ്രശ്നം ഉണ്ടായതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സി, ഞാൻ ഒരിക്കലും ഈ ഓൺലൈൻ മീഡിയക്കാർ കല്യാണ സ്ഥലത്ത് കയറി ചെന്നതിനോടോ ക്യാമറ തൂക്കി വീഡിയോ എടുക്കുന്നതിനോടൊന്നും കുറ്റം പറയത്തില്ല. അത് അവരുടെ പ്രൊഫഷനാണ്, അത് അവർക്ക് ചെയ്യാം. പക്ഷെ അതിനനുസരിച്ചുള്ള പെർമിഷനും കാര്യങ്ങളും എടുത്തിട്ട് വേണം അത് ചെയ്യാനെന്ന് മാത്രം. അതല്ലാതെ ക്ഷണിക്കാതെ കയറി ചെന്ന് ഇങ്ങനത്തെ ഓരോന്നും പകർത്തി പബ്ലിക് ആക്കിയിട്ട് ഓരോരുത്തരെ പിടിച്ചേറി കയറ്റാന്നൊക്കെ പറയുമ്പോൾ എന്താ ഞാനിതിനൊക്കെ പറയാ? ഇപ്പൊ ഒട്ടുമിക്ക കല്യാണങ്ങളിലും ഇവരുടെ ഒരു അതിപ്രസരമാണെന്ന് തന്നെ വേണമെങ്കിൽ പറയേണ്ടി വരും. ഇപ്പൊ ഓൺലൈൻ മീഡിയക്കാരെ പേടിച്ചിട്ട് ഇപ്പൊ പലരും ചെയ്യുന്ന പരിപാടി എന്താണ്? പല സെലിബ്രിറ്റീസ് ഇപ്പൊ അതിനായിട്ട് സെക്യൂരിറ്റീസിനെ അറേഞ്ച് ചെയ്യാൻ തുടങ്ങി അല്ലേ? അതായത് ഓൺലൈൻ മീഡിയക്കാരെ കടത്തി വിടാതിരിക്കാൻ വേണ്ടി രണ്ട് മൂന്ന് സെക്യൂരിറ്റീനെ ഇവരെ ഹയർ ചെയ്യാൻ തുടങ്ങി. ഈ അടുത്ത് മറ്റേ ബിഗ് ബോസിലെ മുടിയന്റെ കല്യാണം കഴിഞ്ഞപ്പോ അങ്ങനെയായിരുന്നു. പുള്ളിക്കാരൻ ഓൺലൈൻ മീഡിയാസിനെ കടത്തി വിടാതിരിക്കാൻ വേണ്ടി പുറത്ത് സെക്യൂരിറ്റിനെ അറേഞ്ച് ചെയ്തു. അതുകൊണ്ട് എന്തായി, കല്യാണം അവർ വിചാരിച്ച മാതിരി അടിച്ച് പൊളിച്ച് കഴിച്ച്. ഇല്ലായിരുന്നെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ഫുട്ടേജ് പുറത്ത് വന്ന് വേറെ എന്തെങ്കിലും വിവാദങ്ങളൊക്കെ ഉണ്ടായേനെ. ഇപ്പൊ ഇവിടെ അൺബോക്സിംഗ് ഡൂഡിന്റെ കല്യാണം തന്നെ കണ്ടില്ലേ, നിക്കാഹിന്റെ വീഡിയോ പുറത്തു വിട്ടു. അതുപോലെ തന്നെ ഓൺലൈൻ മീഡിയന്റെ ഫുട്ടേജ് കവർ ചെയ്യാൻ വന്ന ഏതൊരുത്തന് പെണ്ണിന് ഡ്രസ്സിൽ ചവിട്ടി അവളുടെ ഡ്രസ്സ് കീറി. എന്ത് പറയാനല്ലേ ഓൺലൈൻ മീഡിയക്കാർ വരുത്തി വെക്കുന്ന ഓരോരോ പുകിലുകളെ. ഇപ്പൊ വന്ന് വന്ന് ഇവർ പലയിടത്തും ശകനം മുടുക്കികളായി മാറുന്നെന്ന് പറയാതെ വയ്യ. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.